ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നേന്ത്രപ്പഴം അതുപോലെ തന്നെ വറ്റൽമുളകും വെച്ചിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കൂട്ടാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് വറ്റൽമുളക് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം നാലഞ്ച് വറ്റൽമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാരങ്ങൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. നാരങ്ങ നീരൊക്കെ ഓരോരുത്തർക്ക് പുളിക്കനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നാരങ്ങ നീരില്ലെങ്കിൽ സുർക്ക ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് രണ്ട് മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ആകെ ഒരു പഴം തന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ പഴം അതുപോലെ തന്നെ മുളകൊക്കെ നന്നായിട്ട് തന്നെ വേവായിട്ട് വന്നിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം കൂടെ ഒന്ന് വറ്റാണ്ട്, അപ്പോൾ അതൊന്നും കൂടി ഒന്ന് വറ്റിക്കോട്ടെ. എന്നിട്ടിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് അതിലുള്ളതൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ ചട്ടി തന്നെ നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കടുക് ഇട്ടുകൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ഉലുവയും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇനി ഒരു ഇഞ്ചി കഷ്ണം ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഒരു പച്ചമുളക് നടുകെ കീറിയതും കൂടെ ഇട്ടുകൊടുക്കാം.
ഇനി ഒരു പത്ത് അല്ലി വെളുത്തുള്ളി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ ആകെ കാൽ ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നേരത്തെ വേവിച്ചെടുത്ത പഴക്കൂട്ടും കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പോ പുളിയോ കുറവുണ്ടെങ്കിൽ ചേർത്തെടുക്കാം. ഞാനിതിലോട്ട് കുറച്ചും കൂടെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോഴേ ഉള്ളൂ ഇതിലേക്ക് ഈ മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് സെറ്റായി വരുള്ളൂ. ഒരു മിനിറ്റ് സമയം ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് സമയമായിട്ടുണ്ട്. നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ബിരിയാണിക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.